കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ബി ജെ പി വടകര നോർത്ത് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടന്ന പരിപാടിയിൽ നിരവധി നേതാക്കൾ ഭാഗമായി.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കോഴിക്കോട് നോർത്ത് ജില്ല എന്ന് പറയുന്നത് കൊയിലാണ്ടി മുതലുള്ള കുറ്റ്യാടി വരെയുള്ള അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളാണ്. ബി ജെ പിയുടെ കാഴ്ചപ്പാടിൽ അത് പത്ത് സംഘടനാ മണ്ഡലങ്ങളാണ്. തെരഞ്ഞെടുപ്പ് റവന്യൂ ജില്ലാ അടിസ്ഥാനത്തിൽ ഈ പ്രഖ്യാപനങ്ങൾ വരുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവില്ല. പക്ഷേ ഇത് നോർത്ത് ജില്ല, സൗത്ത് ജില്ല, സിറ്റി ജില്ല എന്നൊക്കെ പറയുമ്പോൾ മാധ്യമ സുഹൃത്തുക്കൾക്ക് ചെറിയ കൺഫ്യൂഷനുകൾ ഉണ്ട്. അതുകൊണ്ടാണ് അത് വ്യക്തമായിട്ട് പറയുന്നത്. നോർത്ത് ജില്ല കൊയിലാണ്ടി മുതലുള്ള ഈ ഭാഗത്തേക്കുള്ള ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയാണ്. പന്ത്രണ്ട് ഡിവിഷനുകളാണുള്ളത്. ആ പന്ത്രണ്ട് ഡിവിഷനുകളിൽ പതിനൊന്ന് ഡിവിഷനുകളുടെയും സ്ഥാനാർത്ഥികളെ ഇന്ന് പ്രഖ്യാപിക്കുകയാണ്. അവർക്ക് സ്വീകരണം കൊടുക്കുകയാണ്. ഇന്ന് പ്രഖ്യാപിക്കുന്നതിൽ മേപ്പയൂർ ഡിവിഷൻ ഇപ്പോൾ പ്രഖ്യാപിക്കുന്നില്ല. മേപ്പയൂർ ഡിവിഷൻ നമ്മൾ ഘടകകക്ഷികളുമായിട്ടുള്ള ഞങ്ങളുടെ ചർച്ച മുഴുവനായിട്ടില്ല. അതിനുശേഷം എത്രയും പെട്ടെന്ന് തന്നെ മേപ്പയൂർ ഡിവിഷൻ്റെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നുണ്ടാകും. അഴിയൂർ ഡിവിഷനിൽ മത്സരിക്കുന്നത് യുവമോർച്ചയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ ടി പി വിനീഷാണ്. വിനീഷ് അഴിയൂർ ബി ജെ പിയുടെ മണ്ഡലം പ്രസിഡന്റ് കൂടിയായിരുന്നു കഴിഞ്ഞ ടേമിൽ. എടച്ചേരി ഡിവിഷനിൽ മത്സരിക്കുന്നത് എസ് സി മോർച്ചയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സോഷ്മ നീരജാണ്. നാദാപുരം ഡിവിഷനിൽ മത്സരിക്കുന്നത് ബി ജെ പി നോർത്ത് ജില്ലാ ട്രഷററായിട്ടുള്ള ശ്രീ വിപിൻ ചന്ദ്രനാണ്. കായക്കൊടി ഡിവിഷനിൽ മഹിളാ മോർച്ചയുടെ ജില്ലാ സെക്രട്ടറി ശ്രീമതി ബീന മോളി. മൊകേരി ഡിവിഷനിൽ ബി ജെ പിയുടെ സോറി മഹിളാ മോർച്ചയുടെ ജില്ലാ ഉപാധ്യക്ഷയായിട്ടുള്ള ശ്രീമതി പി പി ഇന്ദിര, ഇന്ദിരയെടുത്തി നമ്മുടെ മുതിർന്ന ഞങ്ങളുടെ മഹിളാ മോർച്ചയുടെ നേതാവാണ്. പേരാമ്പ്ര ഡിവിഷനിൽ മത്സരിക്കുന്നത് ബി ജെ പിയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ കെ കെ രജീഷാണ്. അത്തോളി ഡിവിഷനിൽ മത്സരിക്കുന്നത് എസ് സി മോർച്ചയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ വി സി ബിനീഷ് മാസ്റ്ററാണ്. അരിക്കുളം ഡിവിഷനിൽ മത്സരിക്കുന്നത് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീമതി ജയസുധ എം ആണ്. പയ്യോളി അങ്ങാടിയിൽ മത്സരിക്കുന്നത് ഞങ്ങളുടെ ജില്ല പാർട്ടിയുടെ ജില്ലാ ഉപാധ്യക്ഷയായിട്ടുള്ള ശ്രീമതി ശോഭ പി വി ആണ്. മണിയൂർ ഡിവിഷനിൽ ബി ജെ പിയുടെ നോർത്ത് ജില്ലാ വൈസ് പ്രസിഡന്റായിട്ടുള്ള ശ്രീ ടി പി രാജേഷാണ്. ചോറോട് ഡിവിഷനിൽ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ അഡ്വക്കേറ്റ് കെ ദിലീപാണ് മത്സരിക്കുന്നത്. പതിനൊന്ന് ഡിവിഷനുകളിലെയും സ്ഥാനാർത്ഥികളെ ഇപ്പോൾ പ്രഖ്യാപിക്കുകയാണ്. ബി ജെ പി വളരെ ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആറ് മാസമായി ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ ഞങ്ങൾ നടത്തി കഴിഞ്ഞിരിക്കുന്നു.
ഏകദേശം മുപ്പതിനായിരത്തോളം പുതിയ വോട്ടുകളാണ് ഈ കൊച്ചു ജില്ലയിൽ മാത്രം ഞങ്ങൾ ചേർത്തിട്ടുള്ളത്. അനർഹരായിട്ടുള്ള വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ള അനർഹരായിട്ടുള്ള ആളുകളെ മുഴുവൻ വോട്ട് തള്ളിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. പൂർണ്ണസജ്ജമായി വാർഡ് തലങ്ങൾ വരെ ഇലക്ഷൻ മാനേജ്മെൻറ്റ് കമ്മിറ്റി രൂപീകരിച്ച് വളരെ കൃത്യമായിട്ടുള്ള സംഘടനാ സംവിധാനത്തിലൂടെ സ്ഥാനാർത്ഥികളെ കണ്ടെത്തി വളരെ സുതാര്യമായ രീതിയിലാണ് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളും എല്ലാം നടന്നിട്ടുള്ളത്. Shri T P Vineesh, Edachery division Shrimati Soshma Neeraj, Nadapuram division Vipin Chandran, Kayakkodi Shrimati Beena Molly, Mokeri division Shrimati P P Indira. Indira ചേച്ചി ഒന്ന് ഒച്ചത്തിൽ കൈ പിടിക്കണം. Perambra Shri K K Rajeesh, Atholi Shri Vineesh master, Arikkulam Shrimati Jayasudha M, Payyoli Angadi Shrimati Shobha V P P V Shobha P V, Maniyur Shri T P Rajesh master, Chorad advocate K Dileep.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.